ലക്ഷങ്ങൾ വിലമതിക്കുന്ന 4 കിലോ 800 ഗ്രാം തിമിംഗല ഛർദിയുമായി ഒരാൾ ottapalam forest range Kulappully section അധികൃതരുടെ പിടിയിൽ. പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് സ്വദേശി ഫാറൂഖാണ് അറസ്റ്റിലായത്. ചെർപ്പുളശ്ശേരിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് പിടികൂടിയത്. ഫാറൂഖിനെ ottapalam കോടതിയിൽ ഹാജരാക്കി.
ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് സ്കൂളിന് മുൻവശത്തുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് 4 കിലോ 800 ഗ്രാം തൂക്കം വരുന്ന തിമിംഗല ഛർദിയുമായി ഒരാൾ ഫോറസ്റ്റ് അധികൃതരുടെ പിടിയിലായത്. പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് ശീലത്ത് വീട്ടിൽ 55 വയസ്സുള്ള ഫാറൂഖിനെയാണ് Ottapalam forest range Kulappully section office അധികൃതർ പിടികൂടിയത്. സ്വർണത്തിലേക്കുള്ള ആവശ്യത്തിനാണത്രേ തിമിംഗല ഛർദി ഉപയോഗിക്കുന്നത്. കമ്പോളത്തിൽ 10 ലക്ഷം രൂപ വില വരുമെന്നാണ് പിടിയിലായ ആൾ ഫോറസ്റ്റ് അധികൃതരോട് പറഞ്ഞത്. പ്രതിയെ പിന്നീട് ottapalam കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ പിടികൂടുന്നതിന് range forest officer Bineesh Kumar, section forest ഓഫീസർമാരായ കെ സന്തോഷ് കുമാർ, അനിൽകുമാർ എന്നിവർക്ക് പുറമെ ആർ രവി, പ്രശാന്ത്, പ്രഭാത്, വിനിത, രാജു, തങ്കമണി, ഉണ്ണി എന്നിവർ നേതൃത്വം നൽകി. News centre, Shoranur.